ചാരുംമൂട് കരിമുളയ്ക്കൽ പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് വ്യാപക നാശം. കാർ വർക്ക്ഷോപ്പിൽ കിടന്ന രണ്ട് കാറും സ്കൂട്ടറും മരം വീണ് പൂർണ്ണമായും നശിച്ചു.
ചാരുമൂട് കരിമുളയ്ക്കൽ പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റിൽ വ്യാപകമായി നാശനഷ്ടമുണ്ടായി. മരം കടപുഴകി വീണ് വ്യാപക നാശനഷ്ടമുണ്ടാകുകയായിരുന്നു. കാർ വർക്ക്ഷോപ്പിൽ കിടന്ന രണ്ട് കാറും സ്കൂട്ടറും മരം വീണ് പൂർണ്ണമായും നശിച്ചു. കരിമുളയ്ക്കൽ ജംഗ്ഷന് വടക്കുവശമുള്ള ഗ്രാൻഡ് കാർ സർവീസ് സെന്ററിൽ കിടന്ന വാഹനങ്ങളാണ് നശിച്ചത്. ദീർഘനാളായി അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരം വെട്ടിമാറ്റണമെന്ന് പൊതുമരാമത്ത് വകുപ്പിനോടും കെ എസ് ടി ബി അധികൃതരോടും പറഞ്ഞെങ്കിലും വെട്ടിമാറ്റുകയോ ശിഖരങ്ങൾ മാറ്റുകയോ ചെയ്തിരുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. കരിമുളയ്ക്കൽ ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപം രണ്ട് മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഒടിഞ്ഞു വീണ മരങ്ങൾ നാട്ടുകാർ റോഡിന്റെ സൈഡിലേക്ക് മാറ്റിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. റോഡിന്റെ പുറമ്പോക്കിൽ നിന്ന വാഗമരമാണ് കടപുഴകി വീണത്. കാറുകളുടെ മുൻഭാഗത്തെ ചില്ലുകളും മറ്റും ഭാഗികമായി കരിമുളയ്ക്കലിൽ തകർന്നിട്ടുണ്ട്. കായംകുളത്തെ അഗ്നിശമന സേന എത്തിയാണ് മരം മുറിച്ചു നീക്കിയത്. C D Net News, Charummood.